സുഹൃത്തുക്കളെ, നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഒരു കിടുക്കാച്ചി ഐറ്റം നേരിട്ട് കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ മുഴുവൻ ഒന്ന് കണ്ടു നോക്കുക. അങ്ങ് തമിഴ്നാട്ടിലുള്ള ജല്ലിക്കെട്ട് പോലെ നമ്മുടെ പാലക്കാട് നടക്കുന്ന ഒരു കിടിലൻ കാർഷിക വിനോദമാണ്, ഒരു മത്സരമാണിത്. കന്നുതെളി, കാളപൂട്ട്, മരമടി എന്നിങ്ങനെ നിരവധി പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഒരു മത്സരത്തിന് ഇംഗ്ലീഷിൽ കാറ്റിൽ റേസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു മത്സരം കാണാൻ പോയ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാം. പാലക്കാട് ജില്ലയിലെ കുഴൽമന്ദം പഞ്ചായത്തിലെ Chithali Perumkunnam Sree Ramakrishnan memorial cattle race സ്റ്റേഡിയത്തിലാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം പതിമൂന്നാം തീയതി ചിതലി മതസൗഹാർദ്ദ കാർഷിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സുരേഷ് ബാങ്കർ അത്തിക്കോട് സ്മാരക ട്രോഫിക്ക് വേണ്ടി നടത്തിയ കന്നുകളി കാളപൂട്ട് മത്സരത്തിലെ കാഴ്ചകളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നേരിട്ട് വീഡിയോയിലേക്ക്. ഇപ്പോൾ നമ്മൾ കന്നുകളി നടക്കുന്ന പാടത്തേക്ക് പോവുകയാണ്. അപ്പം നമ്മുടെ എതിരെ ഒരു കന്നുകളിയുടെ ഒരു ആശാൻ, ഒരു പുലി വരുന്നത് കണ്ടു. പുലിയല്ല, ഒരു സിംഹം എന്ന് പറയാം. അദ്ദേഹം കന്നുകളിയുടെ ഒരു ഒരു ജാക്കിയാണ്, കന്നുകളി നിയന്ത്രിക്കുന്ന ഒരു പഴയകാല ജാക്കി. അദ്ദേഹത്തിൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ എന്നാണ്. അപ്പോൾ വളരെ താരമാണ് ഈ ഒരു മേഖലയിൽ, ഇപ്പോഴും കന്നുകളിനെ തളിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ കണ്ട കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി കാളകളും കന്നുകളും പോത്തുകളൊക്കെ ഇവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ മത്സരം നടത്തുന്നതോ നടക്കാനിരിക്കുന്നതോ ഒക്കെയാണ്. പിന്നെ ചിലത് പരിചയത്തിന് വേണ്ടിയിട്ട് പരിശീലനം നടത്താനൊക്കെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ആ കാണുന്നതാണ് കന്നുകളി പാടം. അവിടെ മത്സരങ്ങളിപ്പോൾ ഗംഭീരമായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അത് കാണണം. അപ്പോൾ ഇത്രയും വലിയൊരു ഒരു പറമ്പാണത്, തെങ്ങും തോപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് കാണുന്ന പാടത്താണ് ഈ ഒരു മത്സരം നടക്കുന്നത്. അപ്പോൾ ആ മത്സരം എന്താണ് ഏതാണെന്നുള്ളതൊക്കെ നമുക്ക് അതിനകത്ത് നിന്ന് കാണാം. ഒത്തിരി പേര് ഇവിടെ കാണുന്നതിന് വേണ്ടി വന്നിട്ടുണ്ട്. ഒത്തിരി യൂട്യൂബേഴ്സ്മാരും അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫേഴ്സാണ്, ഒരുപാട് നിരവധി പേര് ഫോട്ടോഗ്രാഫേഴ്സാണ്, ഒത്തിരി ഡ്രോണുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വളരെ ആവേശം നിറയുന്ന ഒരു കാഴ്ചയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ തമിഴ്നാട്ടിലെ ജല്ലിക്കെട്ട് എന്ന് പറയുന്ന പോലെ ഇവിടുത്തെ ഒരു ഗംഭീര കാഴ്ച തന്നെയാണ്. പാലക്കാടിൻ്റെ ഒരു പഴയൊരു കാർഷിക വിനോദം. ഇത് പാലക്കാട് മാത്രമല്ല, മറ്റ് മലപ്പുറം, കോഴിക്കോട് പോലെയുള്ള പല ജില്ലകളിൽ, മലബാറിൻ്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള മത്സരങ്ങൾ നടക്കുന്നുണ്ട്. രണ്ട് കാളകളെ നൊഖം ഉപയോഗിച്ച് കൂട്ടിക്കെട്ടി അതിന് താഴെ ഒരു പാള പോലുള്ള സാധനം താഴേക്കിട്ട്, അതിൻ്റെ പേര് വെള്ളക്കല എന്നാണ് ഇവിടെ പറയുന്നത്. അതിൽ കയറി നിന്നിട്ടാണ് ഇവിടെ ജാക്കി കാളകളെ നിയന്ത്രിക്കുന്നത്. ഒരു നൂറ് മീറ്ററോളം നീളത്തിലുള്ളൊരു ട്രാക്കാണ് ഇവിടെയുള്ളത്. അത് ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഓടിയെത്തുന്ന കാളകളാണ് വിജയികളാവുക. അത് മൂന്ന് ചാൻസ് ഉണ്ട്. ഈ മൂന്ന് ചാൻസിൻ്റെ ആവറേജ് നോക്കിയിട്ടാണ് ഇവിടെ ഇപ്പോൾ ഈ ഒരു മത്സരത്തിൽ വിജയികളെ പ്രഖ്യാപിക്കുന്നത്. വിവിധ വിഭാഗങ്ങളിലായിട്ട് നിരവധി സമ്മാനങ്ങളാണ് വിജയികൾക്കായി കാത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഈ കാണുന്നത് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് കാളകളെ കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ്. വളരെ ആവേശം നിറഞ്ഞൊരു മത്സരമാണിത്. നിങ്ങളിത് കണ്ടു നോക്കുക. കിടുക്കാച്ചി ഐറ്റമാണ്, കിടിലൻ, ഒന്നും പറയാനില്ല, അടിപൊളി. ആ ഫിനിഷിങ് കണ്ടോ, ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ പാലക്കാട്ടിൽ നിന്ന് മാത്രമല്ല കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഈ ഒരു മത്സരം കാണാനായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫോണിൽ തന്നെയാണ് ഈ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തത്. ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ അതൊരു സ്ലോ മോഷനിൽ എടുത്താൽ എങ്ങനെ ഉണ്ടാവും എന്ന് എനിക്കൊരു തോന്നലുണ്ടായി. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വിഷ്വൽസ് സ്ലോ മോഷനിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിതൊന്ന് കണ്ടു നോക്കുക, എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല, എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്ന് അറിയില്ല. നിങ്ങളെ കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് കമൻറ്റിലൊന്ന് എഴുതി അറിയിക്കുക. ഫിനിഷ് ചെയ്യുമ്പോൾ ആ കാളയെ ഓടിക്കുന്ന ജാക്കിയുടെ ഒരു വീഴ്ചയുണ്ട്. എൻ്റെ പൊന്നു മോനെ, ഒരു രക്ഷയില്ലാത്തൊരു ഐറ്റമാണ്. ഇതൊക്കെ നേരിൽ കാണണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ആ ഒരു ബ്യൂട്ടി നമുക്ക് മനസ്സിലാവുക.
ഈ ഫിനിഷിങ് എങ്ങനെയുണ്ട് നോക്കിയേ, കിഡുമല്ലേ, അടിപൊളിയല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ളൊരു കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ സാധിച്ചില്ല എന്ന് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം ഓണത്തോടനുബന്ധിച്ച് ഇവിടെയും അതുപോലെ തന്നെ മലമ്പുഴയിലൊക്കെ ആയിട്ട് കുറേ മത്സരങ്ങൾ വീണ്ടും നടക്കാനിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അപ്ഡേറ്റുകൾ നമ്മുടെ ചാനലിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ജെ എസ് I എന്ന ഈ ഒരു യൂട്യൂബ് ചാനലിൽ വേലയും പൂരം വെടിക്കെട്ടും മാത്രമല്ല, ഇത്തരത്തിൽ ആവേശം നിറഞ്ഞ കാണാ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി കൂടുതൽ ഞാൻ വിവരിക്കുന്നില്ല, കാഴ്ചകളൊക്കെ നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്ക്. വിജയികൾക്ക് നൽകാനുള്ള ട്രോഫിയാണ് ഈ നിരത്തി വെച്ചിരിക്കുന്നത്. ഇത് വിവിധ വിഭാഗങ്ങളിലായിട്ട് അതുപോലെ തന്നെ വിവിധ സ്ഥാനങ്ങളിലെത്തുന്നവർക്കെല്ലാം ഈ ഒരു സമ്മാനങ്ങൾ ലഭിക്കുന്നതാണ്. നമുക്ക് ഈ കാളപൂട്ട് സ്റ്റേഡിയത്തിൽ എത്തണമെങ്കിൽ തൃശ്ശൂർ പാലക്കാട് റൂട്ടിൽ ചിതലി വെള്ളപ്പാറ ബസ് സ്റ്റോപ്പിൽ നിന്നും രണ്ടര കിലോമീറ്ററോളം വലത് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ പെരുങ്കുന്നം എന്ന സ്ഥലമുണ്ട്. ആ ഒരു ഭാഗത്താണ് ഈ ഒരു കാളപൂട്ട് സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത്.
ഇത് അതേ കേസ് തന്നെ, അപ്പുറത്തെ വലുതും ഇപ്പുറത്തെ ചെറുതും.
ഉടമസ്ഥരെ, കന്നുകാലി സ്നേഹികളെ, ജാക്കികളെ, ഉപജാക്കികളെ, മലമ്പുഴ യാക്കര വേലു മെമ്മോറിയൽ സ്റ്റേഡിയത്തിൽ വെച്ച് ഈ വരുന്ന ഓണത്തിന് അവിട്ടം നാളിൽ പൊളിച്ചുകൂട്ടാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ കാറ്റഗറി മത്സരങ്ങളിലും അഞ്ച് സ്ഥാനങ്ങളാണ് ഉള്ളത്. കോഴിക്കോട് തുറന്നു മലമ്പുഴ യാക്കര വേലു മെമ്മോറിയൽ സ്റ്റേഡിയത്തിൽ വെച്ച് ഈ വരുന്ന ഓണത്തിന് അവിട്ടം നാളിൽ യാക്കര പൊളിച്ചുകൂട്ട് വെച്ചിട്ടുണ്ട്. എല്ലാ കാറ്റഗറിയിലും അഞ്ച് സ്ഥാനങ്ങളുള്ളത്. എല്ലാ.
തങ്ങളുടെ കാളകൾ കുറഞ്ഞ സമയത്തിൽ ഓടിയെത്തിക്കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഉടമസ്ഥർ ആഹ്ലാദ പ്രകടനം നടത്തുന്നത് പതിവാണ്. കാളകളെ ഇത്തരത്തിൽ മത്സരത്തിനായി ഒരുക്കിയെടുക്കുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കൂടാതെ ഇത് നല്ലൊരു സാമ്പത്തിക ബാധ്യതയും ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഒരുപാട് നാളത്തെ കഠിന പ്രയത്നത്തിൻ്റെ പരിണത ഫലമായി കിട്ടുന്ന ഈ ഒരു വിജയം ഇവരെല്ലാവരും മതിമറന്ന് ആഘോഷിക്കാറുണ്ട്. അപ്പോൾ അതെല്ലാം കാണുമ്പോൾ നമ്മൾ ആ കാണികൾക്ക് വളരെയധികം സന്തോഷവും രസകരമായ ഒരു അനുഭവം നമുക്ക് നൽകുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. കാലത്ത് ഏഴ് മുപ്പത് മുതൽ മത്സരങ്ങൾ ആരംഭിച്ചിരുന്നുവെങ്കിലും നമ്മളെത്തിയത് ഉച്ചയ്ക്ക് ശേഷമാണ്. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ശേഷം നടന്ന മത്സരത്തിലെ ചില പ്രസക്ത ഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവേശം നിറഞ്ഞ ഈ കന്നുകളി മത്സരത്തിൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് കമൻറ്റിൽ ഒന്ന് എഴുതി അറിയിക്കുക. ഇത്തരത്തിലുള്ള കന്നുപൂട്ട് മത്സരങ്ങളും അതുപോലെ തന്നെ ഇതിൻ്റെ ട്രയൽ റണ്ണുകളൊക്കെ തുടർന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വിവരങ്ങൾ നമ്മൾ നമ്മുടെ ചാനലിലൂടെ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. എന്തായാലും ഓണത്തിന് നല്ലൊരു വിപുലമായ ഒരു മത്സരം ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വിശദമായ വിവരങ്ങൾ നമ്മുടെ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ഒരു ഇൻട്രസ്റ്റിംഗ് ആയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതാണ്. അതുവരയ്ക്കും ഏവർക്കും ബൈ.